നമസ്കാരം. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വിധി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്ന കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. 20/2/2021-ലാണ് ആ വിധി വന്നത്. ആ വിധി പ്രകാരം 25 സെൻറ്റ് വരെയുള്ള ഭൂമിക്ക് മാത്രമേ നിങ്ങൾക്ക് സൗജന്യമായിട്ടുള്ള തരംമാറ്റത്തിന് അർഹതയുള്ളൂ. 25 സെൻറ്റിന് മുകളിലാണെങ്കിൽ നിങ്ങൾ മുഴുവൻ സ്ഥലത്തിനും ഫീസ് കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൻ്റെ സാരം. നമ്മൾക്കറിയാം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും മൗഷമി ആൻഡ് ജേക്കബ് എന്ന പേരുള്ള വ്യക്തി നൽകിയ കേസിനകത്ത് 25/2/2021-ലെ സർക്കാർ ഉത്തരവിനെ വ്യാഖ്യാനം നടത്തിക്കൊണ്ട് പറഞ്ഞു, 25 സെന്റിന് മുകളിൽ ഒരേക്കർ വരെയുള്ള സ്ഥലത്തിന് മാത്രം 10% ഫീസ് കൊടുത്താൽ മതി. ആദ്യത്തെ 25 സെൻറ്റ് വരെയുള്ളത് സൗജന്യമാണ്. അതായത് 27 സെൻറ്റേ ഉള്ളൂ അല്ലെങ്കിൽ 28 സെൻറ്റേ ഉള്ളെങ്കിൽ തുടർന്നുള്ള 25 സെൻറ്റ് കഴിഞ്ഞുള്ള തുടർന്നുള്ള 3 സെൻറ്റിന് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി എന്നാണ് ബഹുമാനപ്പെട്ട സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും പറഞ്ഞത്. അതിനെതിരെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയത്. ഇപ്പോൾ ആ അപ്പീലിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആ രണ്ട് സർക്കുലറുകളും വ്യാഖ്യാനം നടത്തിക്കൊണ്ട് പറഞ്ഞു, അത് ശരിയല്ല, 25 സെൻറ്റ് വരെയുള്ളത് മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ, 25 സെൻറ്റിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾ മുഴുവൻ സ്ഥലത്തിനും ഫീസ് കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ